നമസ്തേ. ഇന്ന് രണ്ട് കുഞ്ഞു കഥകളാണ് പറയുന്നത്. ഒന്ന് മുക്കുവനും മഹാഭാരത യുദ്ധവും, പിന്നെ ഒന്ന് ശ്രീരാമൻ കാക്കയെ വിഴുങ്ങി. ആദ്യം മുക്കുവനും മഹാഭാരത യുദ്ധവും എന്ന കഥ പറയാം. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൻ്റെ ശരിയായ കാരണം എന്താണെന്നറിയാമോ? ചന്ദ്രവംശത്തിലെ ശന്തനു മഹാരാജാവ് ഗംഗാദേവിയെ വിവാഹം കഴിച്ചു. തന്നോട് ജീവിതത്തിൽ അപ്രിയമായ ഒരു വാക്കുപോലും പറയരുതെന്നായിരുന്നു വിവാഹ സമയത്ത് ദേവി മഹാരാജാവിനോട് ആവശ്യപ്പെട്ടത്. ഒരു കൊല്ലം കഴിഞ്ഞ് ഗംഗാദേവിക്ക് ഒരു ഉണ്ണി പിറന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നോ? ആ ഉണ്ണിയെ ഗംഗാനദിയിൽ എറിഞ്ഞു. നടുങ്ങിപ്പോയെങ്കിലും രാജാവ് അപ്രിയമൊന്നും പറഞ്ഞില്ല. വീണ്ടും ജനിച്ച ഉണ്ണികളെയൊക്കെ ഗംഗാദേവി പുഴയിലെറിഞ്ഞു. എട്ടാമതുണ്ടായ മകനെ നദിയിൽ എറിയാൻ രാജാവ് സമ്മതിച്ചില്ല. തന്നോട് അപ്രിയം പറയില്ലെന്ന വാക്കു തെറ്റിച്ചതിനാൽ ഗംഗാദേവി ആ ഉണ്ണിയെയും കൊണ്ട് മറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് വയസ്സുവരെ വളർത്തി ജ്ഞാനവും ആയുധവിദ്യയിൽ പരിശീലനവും കൊടുത്ത് ഉണ്ണിയെ ശന്തനുവിന് തന്നെ ഗംഗാദേവി മടക്കി കൊടുത്തു. ദേവവ്രതൻ എന്നായിരുന്നു ഉണ്ണിയുടെ പേര്. ശന്തനു മകനെ കൊണ്ട് സന്തോഷിച്ചു. കുറച്ചു കാലത്തിനു ശേഷം യൗവനത്തിലെത്തിയ മകനെ രാജ്യഭരണമേൽപ്പിച്ച് ശന്തനു സ്വസ്ഥമായി ജീവിതം നയിച്ചു. അങ്ങനെ ഒരു ദിവസം ശന്തനു മഹാരാജാവ് കാളിന്ദി നദിയുടെ കരയിൽ നായാട്ട് നടത്തുകയായിരുന്നു. അവിടെ വെച്ച് സുന്ദരിയായ ഒരു പെൺകിടാവിനെ രാജാവ് കണ്ടു. ആരാണു നീ? രാജാവ് ചോദിച്ചു. അതാ അക്കാണുന്ന കുടിലിലെ മുക്കുവന്റെ മകളാണ് ഞാൻ, സത്യവതി എന്നാണ് എൻ്റെ പേര് എന്ന് ആ അവൾ പറഞ്ഞു. രാജാവ് ഉടൻ മുക്കുവ കുടിയിലെത്തി അവളെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് മുക്കുവനോട് അപേക്ഷിച്ചു. അപ്പോൾ മുക്കുവൻ എന്താണോ പറഞ്ഞത്? എനിക്ക് സമ്മതം തന്നെ, പക്ഷെ ഒരു നിർബന്ധമുണ്ട്. എൻ്റെ മകളുടെ മകനായിരിക്കണം അങ്ങയ്ക്ക് ശേഷം രാജാവ്. വീരനും മഹാനുമായ തൻ്റെ മകൻ ദേവവ്രതനുള്ളപ്പോൾ മറ്റൊരാൾ രാജാവാകുന്നത് ധർമ്മമല്ലല്ലോ എന്ന് കരുതി രാജാവ് ഒന്നും മിണ്ടാതെ കൊട്ടാരത്തിലേക്ക് പോയി. അദ്ദേഹം സത്യവതിയെ ഓർത്ത് ദുഃഖത്തോടെ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയായിരുന്നു. അച്ഛൻ്റെ വിഷമത്തിന് കാരണം ചോദിച്ചറിഞ്ഞ ദേവവ്രതൻ മുക്കുവക്കുടിയിലെത്തിയിട്ട് സത്യവതിയെ തൻ്റെ അച്ഛന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് അവൻ മുക്കുവനോട് അപേക്ഷിച്ചു. പക്ഷേ മുക്കുവൻ സമ്മതിച്ചില്ല. മരണം വരെ ഞാൻ രാജാവാകുകയില്ലെന്ന് ഉറപ്പു തരുന്നു. ഞാൻ വിവാഹം കഴിക്കുകയുമില്ല. താങ്കൾ എൻ്റെ വാക്ക് വിശ്വസിക്കണം. ദേവവ്രതൻ അവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ സത്യവതി ശന്തനുവിൻ്റെ ഭാര്യയായി. ആ പ്രതിജ്ഞ ചെയ്തത് കൊണ്ട് ദേവവ്രതൻ ഭീഷ്മർ എന്ന പേരിൽ അറിയപ്പെട്ടു. എന്നാൽ മുക്കുവന്റെ വാശി വെറുതെയായി. സത്യവതിക്കുണ്ടായ ഒരു മകനെ ഒരു ഗന്ധർവൻ കൊന്നു. രണ്ടാമത്തെ മകന് ഭീഷ്മർ രണ്ട് പെൺകുട്ടികളെ ഭാര്യമാരാക്കി കൊണ്ടുവന്ന് കൊടുത്തുവെങ്കിലും അയാൾ ക്ഷയരോഗം ബാധിച്ച് ചെറുപ്പത്തിലേ മരിച്ചുപോയി. അങ്ങനെ ആ ഭാര്യമാരിൽ വ്യാസമുനിക്ക് ജനിച്ച മക്കളായ ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയും മക്കൾ ശത്രുക്കളായി തീർന്നു. അവർ തമ്മിൽ ചെയ്ത യുദ്ധമാണ് മഹാഭാരത യുദ്ധം. അങ്ങനെ ഒരു മുക്കുവന്റെ പിടിവാശി മഹാഭാരത യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു.
അപ്പോൾ ഇനി ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ രാമായണ മാസമാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ഒരു കുഞ്ഞു കഥയാണ് ഇനി അടുത്തത്. ശ്രീരാമൻ കാക്കയെ വിഴുങ്ങി എന്ന കഥയൊന്ന് കേൾക്കാം. പണ്ട് പണ്ട് മഹാവിഷ്ണു ശ്രീരാമ അവതാരം എടുത്ത കാലത്താണ് ഈ കഥ നടക്കുന്നത്. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ ശ്രീരാമൻ തേടി നടക്കുന്ന സമയമായിരുന്നു അത്. അക്കാലത്ത് ഭൂഷന്തി എന്ന പേരായ ഒരു കാക്കയുണ്ടായിരുന്നു. ശ്രീരാമൻ ഈശ്വരന്റെ അവതാരമാണെന്ന കാര്യം ഭൂഷന്തിയും കേട്ടിരുന്നു. പക്ഷേ അവൻ അക്കാര്യം അത്രയ്ക്കങ്ങ് വിശ്വാസമായില്ല. ഏതായാലും ഇക്കാര്യം ഒന്ന് പരീക്ഷിച്ചു നോക്കുക തന്നെ അവൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഭൂഷന്തി ശ്രീരാമന്റെ അരികിലേക്ക് പറന്നു. എന്നിട്ട് പല പരിഹാസ വാക്കുകളും വിളിച്ചു കൂവിക്കൊണ്ട് ചിറകിട്ടടിച്ച് രാമനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ആദ്യമൊന്നും ശ്രീരാമൻ അത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഒടുവിൽ ശല്യം സഹിക്കവയ്യാതായപ്പോൾ കാക്കയെ നിലയ്ക്കു നിർത്താൻ തന്നെ ശ്രീരാമദേവൻ തീരുമാനിച്ചു. തൻ്റെ വില്ലിൽ അമ്പു തൊടുത്തുകൊണ്ട് രാമൻ ഭൂഷന്തിക്ക് നേരെ ഉന്നം പിടിച്ചു. അത് കണ്ട ഭൂഷന്തി ഒന്ന് ഭയന്നു. രാമൻ നല്ല വില്ലാളി വീരനാണെന്ന കാര്യം ഭൂഷന്തിയും കേട്ടിട്ടുണ്ട്. അമ്പു കൊണ്ടാൽ തൻ്റെ കാര്യം പോക്കു തന്നെ. അങ്ങനെ അവൻ രക്ഷയ്ക്കായി ആകാശത്തേക്ക് പറന്ന് മേഘങ്ങൾക്കിടയിൽ ഒളിച്ചു. നോക്കുമ്പോൾ അവിടെ അതാ രാമൻ. ഭൂഷന്തി മുകളിലേക്ക് മുകളിലേക്ക് കുതിച്ചു പറന്നു. പക്ഷേ നോക്കുന്നിടത്തെല്ലാം ശ്രീരാമൻ വില്ല് കുലച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. ഒടുവിൽ ക്ഷീണിച്ചു തളർന്ന ഭൂഷന്തി താഴേക്ക് പറന്ന് കുറ്റിച്ചെടികൾക്കിടയിൽ മറഞ്ഞിരുന്നു. അവിടെയും രക്ഷയില്ലാതായപ്പോൾ ഭൂഷന്തി രാമന്റെ കാൽക്കൽ വീണ് മാപ്പിരുന്നു. അപ്പോൾ ഒരത്ഭുതം സംഭവിച്ചു. രാമൻ ഭൂഷന്തിയെ കയ്യിലെടുത്ത് അപ്പാടെ വിഴുങ്ങി. പേടിച്ചു വിറച്ച ഭൂഷന്തി രണ്ടു കണ്ണും ഇറുക്കെ പൂട്ടി പ്രാർത്ഥനയോടെ നിന്നു. രാമന്റെ വയറ്റിലെത്തിയ ഭൂഷന്തി കണ്ണു തുറന്നു നോക്കി. അവിടെ അവൻ കണ്ടതെന്തെന്നോ? ഭൂമിയും മരങ്ങളും ആകാശവും എല്ലാം എല്ലാം. അവിടെ അതാ ഒരു മരത്തിൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്. എല്ലാം മനസ്സിലായ അവൻ തൻ്റെ കൂട്ടിൽ ചെന്ന് രാമനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിന്നീട് ഭൂഷന്തി സ്വർലോകം പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ശ്രീരാമൻ കാക്കയെ വിഴുങ്ങി എന്നുള്ള കഥ. അപ്പോൾ കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്ക് കഥകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകയും വേണം. അപ്പോൾ പുതിയ പുതിയ കഥകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.